രാജ്ഭവനുമായി വീണ്ടും ഏറ്റുമുട്ടലിനൊരുങ്ങുന്ന സർക്കാരിന്റെ നീക്കം അപലപനീയമെന്ന് മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. ഗവർണറോട് അനാദരം കാണിച്ച Kerala സർവകലാശാല രജിസ്ട്രാറെ പിന്തുണയ്ക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ സമീപനത്തെ അംഗീകരിക്കാനാവില്ല. സംസ്ഥാനത്തിന്റെ ഭരണത്തലവൻ കൂടിയായ ഗവർണറോട് രജിസ്ട്രാർ കാണിച്ചത് അങ്ങേയറ്റത്തെ അനാദരമാണെന്നും വി മുരളീധരൻ ഫേസ്ബുക്കിൽ കുറിച്ചു.
അങ്ങേയറ്റം നിയമവിരുദ്ധമായിട്ടുള്ള അപലപനീയമായിട്ടുള്ള ഒരു നടപടിയാണ് രജിസ്ട്രാർ എടുത്തത്. കഴിഞ്ഞ ദിവസം സെനറ്റ് ഹാളിലെ പരിപാടിക്കിടയിൽ ആ പരിപാടിക്ക് വേണ്ടി ഗവർണർ വേദിയിലെത്തിയതിന് ശേഷമാണ് പരിപാടി റദ്ദാക്കിയതായി രജിസ്ട്രാർ രാജ്ഭവന് മെയിൽ അയച്ചത്. ഈ നടപടി ഗവർണറോടുള്ള അനാദരവ്, ഗവർണർ ചാൻസലർ എന്നുള്ള നിലയിൽ മാത്രമല്ല, സംസ്ഥാനത്തെ പ്രഥമ പൗരൻ എന്നുള്ള നിലയിൽ, സംസ്ഥാനത്തിൻ്റെ തലവൻ എന്നുള്ള നിലയിൽ ഗവർണറോടുള്ള അനാദരവായിട്ടാണ് കണക്കാക്കപ്പെട്ടത്.